നമസ്കാരം. അടുത്തയാഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ചില ന്യൂസുകളും ആ, കുറച്ച് Breakout സ്റ്റോക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം, നമ്മൾ രണ്ട് മാസമായി ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപതോളം വീഡിയോകളും ഇരുപതോളം റീൽസുമാണ് ഇടുന്നത്. എല്ലാ ദിവസവും മാർക്കറ്റിന്റെ ആ, അതാത് ദിവസത്തെ ചെറിയ ന്യൂസുകളും കാര്യങ്ങളും എല്ലാ ദിവസവും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും നമ്മൾ റീൽസായിട്ട് ഇടുന്നുണ്ട്. ആ, ഏകദേശം ഇത്ര വീഡിയോ ഇട്ടതിൽ നിന്ന് നമുക്ക് ഏകദേശം ആയിരത്തോളം സബ്സ്ക്രൈബറായി. കഴിഞ്ഞ ദിവസം നമ്മൾ ആയിരം ക്രോസ് ചെയ്തു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക്, കമന്റ് ചെയ്തവർക്ക്, ആ, നമുക്ക് റിപ്ലൈ തന്നവർക്ക് എല്ലാവർക്കും ആ, നമ്മുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ആ, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ നിസ്- നിക്ഷേപത്തെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് ഇടാവുന്നതാണ്. ആ, തീർച്ചയായിട്ടും മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആ, വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് നിഫ്റ്റി ഏതാണ്ട് ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്തു. അതുപോലെ സെൻസെക്സ് എൺപതിനായിരത്തിന് മുകളിലും ആ, പോയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലെവലിലാണ് സെൻസെക്സ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയും സെൻസെക്സും ഒന്നേകാൽ ശതമാനത്തിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്തു. ഇനി പ്രധാനമായിട്ടും കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിച്ചത് മൺസൂൺ നല്ല രീതിയിൽ തന്നെ ആവറേജിന് ആവറേജിൽ കൂടുതൽ മൺസൂൺ കിട്ടുമെന്നുള്ള ആ, വാർത്തയും അതുപോലെ തന്നെ മാനുഫാക്ചറിങ് പി എം ഐ നല്ല രീതിയിലുള്ള ഡേറ്റ പുറത്തു വന്നതും അതുപോലെ തന്നെ ക്യൂ വൺ റിസൾട്ട് വളരെ മികച്ച രീതിയിലുള്ള റിസൾട്ടാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഇത്തരം കാര്യങ്ങളെല്ലാം മാർക്കറ്റിനെ നല്ല രീതിയിൽ നയിക്കുന്നതിന് കഴിഞ്ഞ ആഴ്ച സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പ്രൈവറ്റ് ബാങ്കുകൾ H D F C bank M S C I ഇൻഡെക്സിൽ weightage കൂട്ടുന്നു എന്നുള്ളൊരു വാർത്തയും അതുകൂടാതെ തന്നെ I C I C bank, Axis ബാങ്കും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു എന്നുള്ള വാർത്തയും വന്നത് പ്രൈവറ്റ് ബാങ്കിന്റെ പ്രൈസ് കൂടുന്നതിന് കാരണമായി. അതേ തുടർന്ന് ബാങ്ക് നിഫ്റ്റിയും നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് കാണിച്ചിരുന്നു. ഇനി എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഡെപ്പോസിറ്റ് ഗ്രോത്ത് കുറയുന്നു എന്നുള്ള ഒരു വാർത്ത എച്ച് ഡി എഫ് സി ബാങ്കിൽ ഒരു നാല് ശതമാനത്തിന്റെ കറക്ഷൻ ഇടയാക്കി. അത് ബാങ്ക് നിഫ്റ്റിയെ പൊതുവെ ഒരു സെല്ലിംഗ് പ്രഷറിലേക്ക് കഴിഞ്ഞ ആഴ്ച തള്ളിവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കഴിഞ്ഞ ആഴ്ചയിലെ ന്യൂസ്. ഇതുകൂടാതെ തന്നെ ബി എസ് ഇ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും രണ്ടര ശതമാനത്തിന് മുകളിൽ തന്നെ വളർച്ച കാണിച്ചിരുന്നു കഴിഞ്ഞ ആഴ്ച. ഇനി നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും സപ്പോർട്ട് റെസിസ്റ്റൻസും നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് നാനൂറ്, ഇരുപത്തിനാല് എണ്ണൂറ് ലെവല് നിഫ്റ്റിക്ക് റെസിസ്റ്റൻസും ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി ഇരുപത്, ഇരുപത്തി മൂവായിരം, ഇരുപത്തിരണ്ട് എണ്ണൂറ് ലെവല് സപ്പോർട്ടായിട്ടും കാണുന്നു. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിക്ക് അമ്പത്തിരണ്ട് എണ്ണൂറ്, അമ്പത്തി മൂവായിരമാണ് റെസിസ്റ്റൻസ്. സപ്പോർട്ട് കാണുന്നത് അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അമ്പത്തോരായിരത്തി അറുന്നൂറ് ലെവലാണ് സപ്പോർട്ട് കാണുന്നത്. ആ, നിഫ്റ്റിയെ അപേക്ഷിച്ച് ബാങ്ക് നിഫ്റ്റി കുറച്ച് വീക്കായിട്ടാണ്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ന്യൂസാണ് പ്രധാനമായിട്ടും ഈ സെല്ലിംഗ് പ്രഷറിന് കാരണം. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിൽ വരാനുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റയാണ് പ്രധാനമായിട്ടും വരാനുള്ളത്. ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ്. അതുപോലെ തന്നെ ഇൻഫ്ലേഷനും അടുത്ത ആഴ്- പന്ത്രണ്ടാം തീയതി തന്നെ വരാൻ സാധ്യതയുണ്ട്. ഇനി ക്യൂ വൺ റിസൾട്ടാണ്. പതിനൊന്നാം തീയതി ടി സി എസിന്റെയും പന്ത്രണ്ടാം തീയതി എച്ച് സി എൽ ടെക്കിന്റെയും റിസൾട്ട് വരാനുണ്ട്. റിസൾട്ട് സെഷൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനി വരുന്ന ആഴ്ചകളിൽ മേജറായിട്ടുള്ള കമ്പനികളെല്ലാം റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതാണ്. അതുകൂടാതെ ബഡ്ജറ്റാണ് ഇനി അടുത്തത്. ആഹ് മൂന്നാമത്തെ ആഴ്ച ബഡ്ജറ്റ് ഉണ്ടാവും. ബഡ്ജറ്റിന്റെ ബഡ്ജറ്റാണ് ഇനി മാർക്കറ്റിന്റെ ഡയറക്ഷൻ പ്രധാനമായിട്ടും തീരുമാനിക്കുന്നത്. അതുപോലെ ഗ്ലോബൽ ഭാഗത്തു നിന്ന് വരുന്ന ന്യൂസുകൾ U S farm payroll data ഉണ്ട് അഞ്ചാം തീയതി. അതുപോലെ തന്നെ അതുപോലെ തന്നെ യു എസ് ഫെഡ് ചെയർമാൻ്റെ ഒരു സ്പീച്ച് ഉണ്ട് ജൂലൈ ഒമ്പതാം തീയതി. ഇനി ചൈനയുടെ ഇൻഫ്ലേഷൻ ഡേറ്റ ജൂലൈ പത്താം തീയതി വരുന്നുണ്ട്. യു കെയിലെ ജി ഡി പി ഡേറ്റ പതിനൊന്നാം തീയതി റിലീസാവും. യു എസ് ഇൻഫ്ലേഷൻ ഡേറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റയാണ് യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. അത് ജൂലൈ പതിനൊന്നാം തീയതിയാണ് വരുന്നത്. ഇനി കൺസ്യൂമർ സെന്റിമെന്റ്സ് ഡേറ്റ ജൂലൈ പന്ത്രണ്ടാം തീയതി വരും. ഇനി യു കെയിലും ഫ്രാൻസിലും മറ്റും ഇലക്ഷൻ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ അവിടുത്തെ മാർക്കറ്റിനെ സ്വാധീനിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഇനി അടുത്തത് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കാണ്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ പറയുന്നതിന് മുമ്പേ ചില സെക്ടറുകൾ ബുള്ളിഷായിട്ട് കാണിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഫാർമയും എഫ് എം സി ജിയുമാണ്. അത് ബഡ്ജറ്റിനെ തുടർന്നാണെന്ന് തോന്നുന്നു ഈ F M C G sector പ്രധാനമായിട്ടും റൂറൽ ഡെവലപ്മെന്റിനുള്ള രീതിയിലുള്ള ബഡ്ജറ്റാണ് വരുന്നത് എന്ന് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നു എന്ന് തോന്നുന്നു. അത്തരം കമ്പനികളിലെല്ലാം നല്ലൊരു പ്രൈസ് മൂവ്മെന്റ് കാണുന്നുണ്ട്. അത് അതുകൂടാതെ തന്നെ അഗ്രികൾച്ചർ, സ്പെഷ്യാലിറ്റി കെമിക്കൽസ്, പതിവ് പോലെ തന്നെ ഡിഫൻസ് സെക്ടറിലൊക്കെ ഒരു ബൈങ് കാണാവുന്നതാണ്. അതുപോലെ പവർ സെക്ടറിൽ ഈ സെക്ടറിലെ സ്റ്റോക്കുകളെല്ലാം വരുന്ന ആഴ്ചകളിലേക്ക് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മിക്ക സ്റ്റോക്കുകളും വളരെ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് ആണ് പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിരുന്നവരൊക്കെ കുറച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പ്രധാനമായും എഫ് ഐ എസിന്റെ ലോങ് പൊസിഷൻ ആണ്. അത് അവരെ എക്സിറ്റ് ചെയ്യുന്നത് മാർക്കറ്റിന് നല്ലൊരു സെല്ലിങ്ങിന് കാരണമാണ്. എഫ് ഐ എസ് നല്ല രീതിയിലാണ് ലോങ് പൊസിഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സ്റ്റോക്കുകളിലേക്ക് കടക്കാം. സ്റ്റോക്കുകളിൽ ആദ്യം ഒ എൻ ജി സി ആണ്. ഒ എൻ ജി സി ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലൊരു ബ്രേക്ക്ഔട്ടിന് സാധ്യതയുണ്ട്. ഇരുന്നൂറ്റി എഴുപത് ലെവല് സപ്പോർട്ട് ആയിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഓറോ ഫാർമ, ഫാർമ സെക്ടർ ബുള്ളിഷ് ആണെന്ന് ഞാൻ പറഞ്ഞു ഇതിനു മുമ്പ് സൂചിപ്പിച്ചു. ഓറോ ഫാർമ മാത്രമല്ല, ബയോകോൺ, വൊക്കാർട്ട് ഫാർമ, മാർക്സാൻ ഫാർമ, അങ്ങനെ മിക്ക ഫാർമ കമ്പനികളും ഡയഗ്നോസിസ് കമ്പനികളും എല്ലാം ഒരു ബ്രേക്ക്ഔട്ട്, ചില കമ്പനികൾക്ക് ബ്രേക്ക്ഔട്ട് നടന്നു കഴിഞ്ഞു, ചില കമ്പനികൾ ബ്രേക്ക്ഔട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. സൺഫാർമയ്ക്ക് മാത്രം ഒരു നെഗറ്റീവ് ന്യൂസ് ഉണ്ട്. അതിന് എഫ് ഡി എ ഒരു വാർണിംഗ് വന്നിട്ടുണ്ട്. അവരുടെ ഒരു പ്ലാന്റിനെ സംബന്ധിച്ച് ഒരു എഫ് ഡി എയുടെ ഒരു വാർണിംഗ് ഉണ്ട്. അപ്പോൾ സൺഫാർമ മാത്രം സൂക്ഷിക്കുക. ബാക്കി ഫാർമ സ്റ്റോക്കുകൾ മിക്കതും ഒരു ബ്രേക്ക്ഔട്ട് ലെവലുകളിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ടെക്നിക്കലും ഫണ്ടമെന്റൽസും വെച്ച് അനുയോജ്യമായ കമ്പനി സെലക്ട് ചെയ്യുന്നത് നന്നായിരിക്കും. ഞാനിവിടെ ഒരു ഓറോ ഫാർമ സൂചിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഓറോ ഫാർമയ്ക്ക് ആയിരത്തി മുന്നൂറ്റി പത്ത് ലെവലൊരു ബ്രേക്ക്ഔട്ട് ലെവലാണ്. സപ്പോർട്ട് കാണുന്നത് ആയിരത്തി ഇരുന്നൂറ് ലെവലാണ്. ഇനി H B L power, H B L power battery produce ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അഞ്ഞൂറ്റി എഴുപതിന് മുകളിലൊരു ബ്രേക്ക്ഔട്ടാണ്. നാനൂറ്റി തൊണ്ണൂറ് ലെവലുകൾ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. മറ്റൊന്ന് പ്ലാസ്റ്റ് ബ്ലണ്ട് ആണ്. ഇതൊരു സ്പെഷ്യാലിറ്റി കെമിക്കൽ ഏരിയയിൽ നിന്നുള്ള കമ്പനിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക്ഔട്ട് ആയിരുന്നു. അതിനൊരു സപ്പോർട്ട് കാണുന്നത് ഇരുന്നൂറ്റി അറുപത് ലെവലാണ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. മറ്റൊന്ന് I R E D A ആണ്. ഇതൊരു പവർ ജനറേഷൻ എനർജി സെഗ്മെന്റിൽപ്പെട്ടൊരു കമ്പനിയാണ്. ഇരുന്നൂറ്റി ഇരുപത് ലെവല് ഒരു ബ്രേക്ക്ഔട്ട് ആണ്. ഓൾറെഡി ബ്രേക്ക്ഔട്ട് നടന്നു കഴിഞ്ഞു. ഇനി ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലൊരു പ്രൈസ് മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം. നൂറ്റി തൊണ്ണൂറ് ലെവലൊരു സപ്പോർട്ടാണ്. ഇത്രയും സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിൽ ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾക്ക് നിക്ഷേപത്തിനായി നിർദ്ദേശിക്കുന്നതല്ല. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കമ്പനികളിൽ അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത ആഴ്ച വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്ന കമ്പനികളിൽ നിങ്ങളുടെ ടെക്നിക്കൽസും ഫണ്ടമെന്റൽസും വെച്ച് ഒന്ന് പരിഗണിക്കാൻ പറ്റുന്ന ചില സ്റ്റോക്കുകളാണ്. അത് നിങ്ങളുടെ കൂടുതൽ പൊസിഷൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായം തേടണം. ഇതുകൂടാതെ ഒരുപാട് കമ്പനികൾ ബ്രേക്ക്ഔട്ട് ലെവലിലുണ്ട്. ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടതും സ്പെഷ്യാലിറ്റി കെമിക്കൽസുമായിട്ട് ബന്ധപ്പെട്ടത്, എഫ് എം സി ജി ആയിട്ട് ബന്ധപ്പെട്ട കമ്പനികൾ, ഒരുപാട് കമ്പനികൾ ബ്രേക്ക്ഔട്ടിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഉപയോഗിക്കുന്ന ഏത് സ്ട്രാറ്റജിയാണോ, അതായത് ടെക്നിക്കലായാലും ഫണ്ടമെന്റൽസിലായാലും ഏത് സ്ട്രാറ്റജിയാണോ അത് വെച്ച് ഈ സ്റ്റോക്കുകളെ നിങ്ങൾ തീർച്ചയായിട്ടും പഠനവിധേയമാക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായത്തോടെ മാത്രം ഒരു തീരുമാനമെടുക്കുക. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you, thank you very much.